ആ അതെ, ഇത് നമ്മുടെ തൃശ്ശൂർ പാലക്കാട് നാഷണൽ ഹൈവേ വടക്കഞ്ചേരിക്കും ആലത്തൂരിനും ഈ രണ്ട് ടൗണുകൾക്കും മധ്യമായി നിൽക്കുന്ന മംഗലം, അഞ്ചുമൂർത്തി മംഗലം ഭാഗമാണ്. അപ്പോൾ ഇവിടുന്ന് ഏകദേശം ഈ ഹൈവേയിൽ നിന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ ഉള്ളിലോട്ടായിട്ട് നിറയെ വീടുകളുള്ളൊരു പരിസരത്ത് പതിമൂന്ന് ലക്ഷം രൂപയ്ക്ക് ഒരു ഓടിട്ട വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു സെൻറ്റ് സ്ഥലത്തിന് രണ്ട് ലക്ഷം രൂപ വരെ മാർക്കറ്റുള്ളൊരു ഏരിയയാണ്. കാരണം എല്ലാ ഭാഗത്തുനിന്നും പെട്ടെന്ന് വന്നു ചേരാൻ പാകത്തിന് നല്ല റോഡ് സൗകര്യമുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഏഴ് സെൻറ്റ് സ്ഥലത്ത് താമസയോഗ്യമായ നല്ലൊരു ഓടിട്ട വീട് കേട്ടോ. വടക്കഞ്ചേരി ടൗണിൻ്റെയും ആലത്തൂർ ടൗണിൻ്റെയും മധ്യമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തേക്ക് ഏകദേശം സെയിം കിലോമീറ്ററാണ്. അത്യാവശ്യം എല്ലാവിധ സൗകര്യങ്ങളുമുള്ള രണ്ട് ടൗണുകളാണ് ഇത് രണ്ടും, വടക്കഞ്ചേരിയും ആലത്തൂരും. അതുകൊണ്ട് ഈ സ്ലാബ് മതിലിട്ടിട്ടുള്ള ഈ ഓടിട്ട വീട് രണ്ട് മൂന്ന് മുറികളും ഒരു ഹാളും അടുക്കളയും അതുപോലെ ഉമ്മറ കോലായി എന്നൊക്കെ പറയും, പാലക്കാടൻ ഭാഷയാണ്. അപ്പോൾ അവിടെ ഇരിക്കാനുള്ള സൗകര്യത്തോടു കൂടെ ഇവർക്ക് വണ്ടിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ടൂ വീലർ മാത്രമായിരുന്നു ഇവർക്കുണ്ടായിരുന്നത്. കണ്ടോ, രണ്ട് മൂന്ന് തെങ്ങുകളുണ്ട്. ഇതിപ്പോൾ നാളികേരം ഇട്ട് പോയതിന് ശേഷമുള്ള വീഡിയോ ആണ് കേട്ടോ. അത്യാവശ്യം നാളികേരമൊക്കെ വീട്ടാവശ്യത്തിനൊക്കെ കിട്ടാവുന്ന രണ്ട് മൂന്ന് തെങ്ങുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവർക്ക് വലിയ വണ്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് ചെറിയൊരു ഗേറ്റാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഒരു കാറൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ ഒരു സ്ലാബ് മതിലിൻ്റെ ഒരു ഭാഗം എടുത്ത് മാറ്റി കഴിഞ്ഞാൽ സുഖമായിട്ട് നമുക്ക് വണ്ടികൾ എന്ത് ചെയ്യുക, വീടിൻ്റെ കോമ്പൗണ്ടിലേക്ക് കയറ്റി പാർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിന് ചോദിച്ച വില ഞാൻ പറഞ്ഞു, ഏഴ് സെൻറ്റ് സ്ഥലത്തിന് ആ സ്ഥലത്തിൻ്റെ വില എന്നുള്ള രീതിക്ക് ഇവർ പതിമൂന്ന് ലക്ഷം രൂപയാണ് ചോദിച്ചിരിക്കുന്നത്. അതിൽ താമസയോഗ്യമായ നല്ലൊരു ഓടിട്ട വീടാണ്. അത്യാവശ്യം വാടകയൊക്കെ കൊടുത്തിരിക്കുന്നവർക്കൊക്കെ വാങ്ങാൻ പറ്റുന്നൊരു പ്രോപ്പർട്ടി. അതുപോലെ ഈ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് നമുക്ക് കടയും സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. തൊട്ടടുത്ത് തന്നെ കടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ നമ്മുടെ നാഷണൽ ഹൈവേയുടെ സൈഡിൽ പ്രവർത്തിക്കുന്ന അസീസിയ മെഡിക്കൽ കോളേജിലേക്ക് ഈ വീടിൻ്റെ അവിടെ നിന്നും ജസ്റ്റ് ഒരു മൂന്ന് കിലോമീറ്റർ താഴെ മാത്രമാണ് ദൂരമുള്ളത്. അപ്പോൾ ഇതിൽ നമുക്ക് ഈ വന്ന ഉടനെ ഈ മുറ്റം കഴിഞ്ഞ ഉടനെ നമുക്ക് ഇരിക്കാൻ പാകത്തിനുള്ള ഈ ഒരു അരുക് തിണ്ണക്കോലായി എന്നൊക്കെ പറയും. അപ്പോൾ അത് ടൈൽസ് ഇട്ടിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഈ ഒരു ഹാളും ടൈൽസ് ഇട്ടിട്ട് നല്ല വൃത്തിയുള്ള വൃത്തിക്ക് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു വീടാണ്. പിന്നെ അല്ലറ ചില്ലറ ചെറിയ ചെറിയ പണികളൊക്കെ ഉണ്ട്. വീടിന് അവർ ഒരു തരത്തിലും വില പറയുന്നില്ല, സ്ഥലത്തിൻ്റെ വില മാത്രമേ പറയുന്നുള്ളൂ. വേണമെങ്കിൽ നമുക്ക് വാടകയൊക്കെ കൊടുത്തിരിക്കുന്നവർക്കൊക്കെ വാങ്ങി വന്ന് താമസിക്കാവുന്നതാണ്. അതുപോലെ വാങ്ങി ഇൻവെസ്റ്റ് ചെയ്തിട്ടിട്ട് ആർക്കെങ്കിലും വാടകയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ അതിനും പറ്റുന്നൊരു പ്രോപ്പർട്ടിയാണ്. അല്ലറ ഒരു ചെറിയൊരു പെയിൻറ്റിങ് ചെയ്ത് അങ്ങനെയുള്ളൊരു പണി മാത്രമേ ബാക്കിയുള്ളൂ. വേറെ കാര്യപ്പെട്ടിട്ടുള്ള പണികളൊന്നും ഇതിനകത്തില്ല കേട്ടോ. ഇതിൽ ഈ രണ്ട് മൂന്ന് മുറികളൊക്കെ കാവിയാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായും കണ്ടതിന് ശേഷം ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. മൺചുമരുകളാണ് ഇതിനൊക്കെ കേട്ടോ. അതൊക്കെ പണ്ട് കാലത്തുള്ള ആ ഒരു മൺചുമരാണ്. പക്ഷേ എന്നാലും ചുമരുകൾക്ക് ഏതെങ്കിലും ഭാഗത്ത് പൊട്ടലോ വിള്ളലോ അങ്ങനെയുള്ളതൊന്നുമില്ല. അതാ ഈ ഭാഗത്ത്, ഈ ഒരു ഭാഗത്ത് ഞാൻ എല്ലാ ഭാഗവും ഉൾപ്പെടുത്തുന്നുണ്ട്. ഇവിടെ മാത്രം ചെറിയൊരു ഭാഗത്ത് ആ തേച്ച ഭാഗം ഇത്തിരി അടന്നു പോയിട്ടുണ്ട്. സിമെൻറ്റ് കൊണ്ട് പോയിന്റ് ചെയ്താണ് ഇത് ഈ ഭാഗം ചുമരൊക്കെ. അപ്പോൾ അവിടെ അതൊന്ന് വിട്ടുപോയിട്ടുണ്ട്. അതുപോലെ അടുക്കളയിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ നമുക്ക് വീടിനെ അടുക്കളയുടെ അവിടെ തന്നെ വെച്ച് പാത്രം കഴുകാനുള്ള സൗകര്യത്തോടു കൂടെ ഒരു ചെറിയൊരു തളം, അതുപോലെ അത്യാവശ്യം സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാൻ പാകത്തിനുള്ളൊരു സ്റ്റോർ ഏരിയ, അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ ബാത്റൂം സൗകര്യം വീടിൻ്റെ സൈഡിലായിട്ടാണ്. അതൊക്കെ പണ്ട് ഓടിട്ട വീടുകളിലൊക്കെ അങ്ങനെയാണല്ലോ. ചുറ്റുഭാഗവും അതിർത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. വിറകടുപ്പ് കത്തിക്കാൻ പാകത്തിന് ഇവിടെ അത് വേനൽക്കാലം ആകുമ്പോഴാണ് അവരത് കത്തിക്കാറ്. മഴക്കാലത്ത് അത് പായിട്ട് മൂടിയിടാറാണ് പതിവെന്നാണ് പറഞ്ഞത്. അപ്പോൾ കണ്ടത് ഇവിടെയാണ് നമുക്ക് ബാത്റൂം സൗകര്യം വരുന്നത് കേട്ടോ. അപ്പോൾ അല്ലറ ചില്ലറ ചെറിയ മൈൻ്റനൻസ് ഒക്കെ എടുത്ത് വെച്ച് വേണമെങ്കിൽ താമസിക്കാൻ, അല്ലെങ്കിൽ ആർക്കെങ്കിലും വാടകയ്ക്ക് കൊടുക്കാനൊക്കെ പറ്റും. സ്ഥലത്തിൻ്റെ വില വില പോലും വന്നിട്ടില്ല. കാരണം രണ്ട് ലക്ഷം രൂപ മാർക്കറ്റുള്ളവിടെ ഏഴ് സെൻറ്റ് സ്ഥലത്തിന് പതിനാല് ലക്ഷം രൂപയായി. ഇവർ പതിമൂന്ന് ലക്ഷം രൂപയാണ് ആവശ്യപ്പെടുന്നത്. അതിൽ നിന്നും എന്തെങ്കിലുമൊക്കെ നമുക്ക് വേണമെങ്കിൽ ചെറിയ രീതിക്ക് ചോദിച്ചു നോക്കാം. അവർ ഫിക്സഡ് റേറ്റാണ് നമ്മളോട് പറഞ്ഞത്. അടുത്തൊക്കെ നിറയെ വീടുകളുള്ളൊരു ഭാഗമാണ്. എന്തായാലും ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി ഗ്രാമപഞ്ചായത്തിലാണ് ഈ സ്ഥലമുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായും കാണുക. ഇതിൽ പറയുന്ന കാര്യങ്ങൾ ഏകദേശം വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷം സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. പഞ്ചായത്തിൻ്റെ പൈപ്പ് ലൈൻ കണക്ഷനാണ് വെള്ളമുള്ളത്. അത് രാവിലെ വന്നു കഴിഞ്ഞാൽ ഏകദേശം ഒരു ഉച്ച വരെയൊക്കെ വെള്ളം ഉണ്ടാകും. തൊട്ടടുത്തൊക്കെ നിറയെ വീടുകളിൽ അങ്ങനെയാണ് വരാറ്. ഇവിടെ വെള്ളം കയറുന്നൊരു ഭാഗമല്ല, അതുപോലെ വരൾച്ചാ ഭീഷണിയുള്ളൊരു ഭാഗമല്ല. എന്തായാലും ബസ് സ്റ്റോപ്പിൽ നിന്നും ജസ്റ്റ് ഒരു അര കിലോമീറ്റർ ദൂരം മാത്രമാണ് ഇവിടേക്കുള്ള ദൂരം. അടുത്തൊക്കെ നമുക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആരാധനാലയങ്ങളും ഒക്കെ ഉണ്ട്. പുതിയൊരു വീഡിയോയുമായിട്ട് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ വീണ്ടും വരാം.